നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
കത്തിജ്വലിക്കുന്ന നിലവിളക്കിൻ തിരിനാളത്തെ സാക്ഷി നിർത്തി നിവേദ് ചെണ്ടയിൽ കൊട്ടിക്കയറി. അച്ഛന്റെ മേളങ്ങൾ അലയടിച്ച അമ്പലമുറ്റത്ത് ആവേശപ്പെരുക്കങ്ങൾ കണ്ടു നിന്നവർക്കും നൊമ്പര കാഴ്ചയായി.
വണ്ടൂർ കുറ്റിയിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്ന പാട്ടുത്സവത്തോടനുബന്ധിച്ചാണ് ആവേശവും കൂടെ വികാരനിർഭരവുമായ തായമ്പക നടന്നത്. തായമ്പക നയിച്ചത് പന്ത്രണ്ടുകാരനായ നിവേദ് രാകേഷ് മാരാരായിരുന്നു. വണ്ടൂർ അമ്പലപ്പടി സ്വദേശിയും ചെണ്ടമേളക്കാരനുമായിരുന്ന നിവേദിന്റെ അച്ഛൻ രാകേഷ് മാരാർ ആറു വർഷം മുൻപ് മരിച്ചിരുന്നു. അച്ഛൻ മരിക്കുമ്പോൾ നിവേദിന് പ്രായം ഏഴ്. തുടർന്ന് മുത്തച്ഛനായ വണ്ടൂർ ഉണ്ണിമാരാരുടെ ശിക്ഷണത്തിലാണ് കുട്ടി ചെണ്ടയിലെ ബാലപാഠങ്ങൾ പഠിച്ചത്. പിന്നീട് പോരൂർ ഹരിദാസൻ മാഷിന്റെ കീഴിൽ തായമ്പക പഠിച്ചു. നിവേദ് ചെണ്ടയിൽ കേമനാകണമെന്ന മോഹം ബാക്കിയാക്കിയാണ് രാകേഷ് മരണപ്പെട്ടത്. അതിനാൽ അച്ഛനുള്ള ഗുരുദക്ഷിണയും ആദരാഞ്ജലിയും കൂടിയായിരുന്നു നിവേദിന്റെ തായമ്പക. നിവേദിന്റെ പിൻബലത്തിന് മൂകസാക്ഷിയായി മുത്തച്ഛൻ ഉണ്ണിമാരാരും വെള്ളിനേഴി ശിവകുമാറും കൂടെയുണ്ടായിരുന്നു. കുറ്റിയിൽ പാട്ടുത്സവത്തിലെ പ്രധാന പരിപാടിയായിരുന്നു തായമ്പക. അതിനാൽ കുഞ്ഞു കലാകാരനെ പ്രോത്സാഹിപ്പിക്കാൻ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും നോട്ടുമാലയണിഞ്ഞും പൊന്നാടയണിയിച്ചും കൂടെ നിന്നു. അങ്ങനെ അച്ഛൻ പതിവായി എത്തിയിരുന്ന ക്ഷേത്രത്തിൽ അൻപത് മിനിറ്റ് കൊട്ടി അച്ഛന്റെ പേരും പ്രശസ്തിയും നിവേദ് നിലനിർത്തി. News bureau, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba wedding centre, Pandikkad road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.